ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
84-ാം വയസ്സിൽ വീട്ടുമുറ്റത്ത് കൃഷിയുടെ വർണ്ണക്കാഴ്ചയൊരുക്കി ത്രേസ്യാമ്മ തോമസ്. കൃഷി ചെയ്യാനും നൂറുമേനി വിളവെടുക്കാനും പ്രായമൊരു തടസ്സമല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് ത്രേസ്യാമ്മ.
നിലമ്പൂർ റെയിൽവേ ഡിപ്പോയ്ക്ക് സമീപം താമസിക്കുന്ന കടപ്രയിൽ വീട്ടുമുറ്റത്തേക്ക് എത്തിയാൽ തൂമ്പ കൊണ്ട് കൃഷിയിടത്ത് പണിയെടുക്കുന്ന ത്രേസ്യാമ്മയെ കാണാം. ദിവസം 10 മണിക്കൂറിലേറെ ഇവർ കൃഷിയിടത്തിലാണ്. കൃഷിയിടത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് വ്യത്യസ്ത വിളകളാണ്. റംബൂട്ടാൻ, ചെറുനാരകം, പപ്പായ, വ്യത്യസ്ത ഇനം വാഴകൾ, വ്യത്യസ്ത ഇനം പ്ലാവുകൾ, മാവുകൾ, ചേമ്പ്, ചേന, കപ്പ, കാച്ചിൽ, മഞ്ഞൾ, കൂവ, കുമ്പളം, കാന്താരിമുളക്, കറിവേപ്പ് എല്ലാം ഇവിടെയുണ്ട്. ത്രേസ്യാമ്മയുടെ കൃഷിയിടത്തിലെ ജോലിക്ക് പുറമേ നിന്നുള്ള തൊഴിലാളികളോ വീട്ടുകാരോ സഹായത്തിന് വേണ്ട. വിത്തിടൽ മുതൽ വിളവെടുപ്പ് വരെ എല്ലാം ത്രേസ്യാമ്മ മാത്രം. പൂർണ്ണമായി ജൈവവളങ്ങളാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. സൂപ്പർ മാർക്കറ്റുകൾ നടത്തുന്നവർ നേരിട്ടെത്തിയാണ് കാർഷിക വിളകൾ മൊത്തമായും ചില്ലറയായും വാങ്ങുന്നത്. വാർദ്ധക്യ സമയത്ത് വ്യായാമം മാത്രമല്ല, നല്ല വരുമാനവും അവർക്ക് ലഭിക്കുന്നുണ്ട്. 2023-ൽ റംബൂട്ടാൻ പാട്ടം നൽകിയപ്പോൾ ലഭിച്ചത് 2 ലക്ഷം രൂപയാണ്. കൃഷി വാർദ്ധക്യത്തിൽ നൽകുന്ന സന്തോഷം ചെറുതല്ല. രോഗങ്ങൾ മാറ്റി നിർത്തുമെന്ന് മാത്രമല്ല, ജീവിതത്തിലെ പ്രയാസങ്ങളെ മറികടക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് ത്രേസ്യാമ്മ പറയുന്നു.
കൃഷിപ്പണിയൊക്കെ ഞാൻ ചെറുപ്പം മുതലേ എന്റെ കാരണവന്മാർ കൃഷിക്കാരായിരുന്നുകൊണ്ട് കണ്ടു പഠിച്ചു. ഇപ്പം വെറുതെ ഇരിക്കുമ്പം ഒരു തോന്നൽ, അപ്പോൾ അതൊരു നല്ല വിനോദമായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഒരു വരുമാനമുണ്ട്, സുഖമായിട്ട് ആരോഗ്യമായിട്ട് നടക്കുകയും ചെയ്യാം. ഇതൊക്കെ കാണുന്നത് തന്നെ ഒരു ആരോഗ്യമാണ് എനിക്ക്. പെരയ്ക്കകത്ത് കയറി ചടഞ്ഞുകൂടി കിടന്നെന്നാൽ ഒരു സുഖവുമില്ല. അങ്ങനെ മിക്കവാറും പറമ്പിൽ കൂടെ ആയിരിക്കും. എല്ലാ കൃഷികളും: കൂവ, മഞ്ഞൾ, ചേമ്പ്, ചേന, ചെറുകിഴങ്ങ്, കാച്ചിൽ, മത്തങ്ങ, കുമ്പളങ്ങ, പാവയ്ക്ക, വാഴയ്ക്ക, റംബൂട്ടാൻ, കപ്പളങ്ങ, എല്ലാ സാധനവും.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.